മണികണ്ഠന് മലമേലൊരു മണിമന്ദിരമുണ്ടേ, മകരം പുലരുമ്പോഴവിടെയൊരഭിഷേകവുമുണ്ടേ. വില്ലാളി വീരന്റെ തിരുമുൻപിൽ ചെല്ലുമ്പോൾ പതിനെട്ടാം പടി തന്നിൽ നിറതേങ്ങയുടക്കേണം. മണികണ്ഠന് മലമേലൊരു മണിമന്ദിരമുണ്ടേ, മകരം പുലരുമ്പോഴവിടെയൊരഭിഷേകവുമുണ്ടേ. സ്വാമിയേ ശരണമയ്യപ്പ. മണ്ഡലകാലം എപ്പോഴും എനിക്കൊരു വല്ലാത്തൊരു അനുഭവമാണ്. കാരണം കന്നിമാസം മുതൽ തുടങ്ങിയുള്ള വ്രതം, പിന്നീട് അത് മകരവിളക്ക് വരെ നീളുന്ന കാലം, അച്ഛൻ്റെ കൂടെയും ഗുരുസ്വാമിയുടെ കൂടെയൊക്കെ മലയ്ക്ക് പോയിരുന്ന മണ്ഡലകാലം ഒരിക്കലും മറക്കാൻ കഴിയാത്തതാണ്. സ്വാമിയുടെ അനുഗ്രഹം എത്ര കണ്ട് എന്ന് എനിക്ക് പറയാനാവില്ല, അത്രത്തോളം എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. കാരണം ഓരോ മലയാത്രയുമാണ് എന്നിൽ ശബ്ദം പടിപടിയായി ഉയർന്നു വന്നിട്ടുള്ളത്. സ്വാമിയുടെ ശരണം വിളികൾ, സ്വാമിയേ ശരണമയ്യപ്പ എന്ന ആ ഒരു ശരണം വിളിയാണ് എന്നെ ഒരുപാട് ശരണം വിളികളിലേക്കും ഒരുപാട് ഭക്തിഗാനങ്ങൾ പാടുന്നതിലേക്കും സിനിമാ സംഗീത സംവിധായകരുടെ മുമ്പിലൊക്കെ നിന്ന് പാടാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ആത്മവിശ്വാസം നൽകിയത് അയ്യപ്പൻ്റെ ശരണം വിളികളാണ്. പിന്നെ എൻ്റെ ശബ്ദം കണ്ട്, കാരണം ചുണ്ടും ചിറിയും തിരിയാത്ത പ്രായത്തിൽ മലയ്ക്ക് പോയി കിട്ടിയ ഒരു അനുഗ്രഹമാണ് എൻ്റെ ശബ്ദമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അച്ഛനും അമ്മയും അത്രത്തോളം ഭക്തിയുള്ളവരായിരുന്നു. കാരണം ചുണ്ടില്ലാതെ ജനിച്ച, അല്ലെങ്കിൽ വായിൽ രണ്ട് ചെറുനാവ്, അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും എൻ്റെ ബാല്യത്തിൽ ഒരുപാട് നേരിട്ടിട്ടുണ്ട്. പക്ഷെ അപ്പോഴെല്ലാം ഈ ശരണം വിളിയും അയ്യപ്പസ്വാമിയും മണ്ഡലകാലവുമാണ് എന്നെ ഞാനാക്കിയത്. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, ശബരിമാമല ശാസ്താവേ പാഹിമാം, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, ശബരിമാമല ശാസ്താവേ പാഹിമാം. ഓരോ മലയാത്രയും കഠിനമേറിയതാണ്. കാരണം ശബരിമലയ്ക്ക് പോകുന്ന സമയങ്ങളിലുള്ള ഓരോ ബുദ്ധിമുട്ടുകളും പിന്നീട് എന്താ പറയുക, കല്ലും മുള്ളും കാലിക്കും എത്ത എന്ന ശരണം വിളിയാണ്. കാരണം ജീവിതത്തിൽ ഒരുപാട് കഷ്ടങ്ങൾ നമുക്കുണ്ട്. പക്ഷേ ശബരിമല അയ്യപ്പനെ, ശ്രീധർമ്മശാസ്താവിനെ ഒരു വേള ദർശിച്ചാൽ നമ്മുടെ എല്ലാ ദുരിതവും അല്ലെങ്കിൽ നമ്മുടെ എല്ലാ ദുഃഖവും കുറച്ചു നേരത്തേക്ക് ഇല്ലാതാവുന്നത് ഒരുപാട് മന ആത്മസംതൃപ്തിയോടെയാണ് ഓരോ മലയാത്രയും കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് വരുന്നത്. ഭഗവാനെ ദർശിച്ച് മലയിറങ്ങി തിരിച്ച് വീട്ടിലേക്കോ മറ്റിടങ്ങളിലേക്കോ നമ്മൾ തിരിച്ചെത്തുമ്പോൾ ഒരു വല്ലാത്തൊരു ആത്മസംതൃപ്തിയും ഭഗവാനെ ഇനി ഒരുപാട് തിരക്കുകൾക്കിടയിലും ഒരുപാട് പ്രതിസന്ധികൾക്കിടയിലുമാണ് ഒരു നോക്ക് ഞാൻ ഭഗവാനെ കണ്ടത്. ഇനി അടുത്ത വർഷം എനിക്ക് വരാൻ കഴിയുമോ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് ചിന്തകളാണ്. ഇനി അടുത്ത വർഷം അല്ലെങ്കിൽ അടുത്ത തവണ ഭഗവാനെ ദർശിക്കാൻ പറ്റുമോ? ഓരോ മലയാത്രയും ഓരോ അനുഭവങ്ങളും നൽകിയിട്ടുണ്ട്. എല്ലാം ഗുരുസ്വാമിയുടെയും അച്ഛൻ്റെയൊക്കെ ഒപ്പം പോകുമ്പോഴാണ് ഭഗവാനോട് എത്ര നന്ദി പറഞ്ഞാലും ഇങ്ങനെ ഒരു ജീവിതം നൽകിയതിന് അല്ലെങ്കിൽ ശബ്ദം നൽകിയതിന് നന്ദി പറഞ്ഞാൽ തീരില്ല. നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ടാവും. പക്ഷെ ആ പ്രതിസന്ധികൾ ഉണ്ടാവുമ്പോഴൊക്കെ എവിടെയോ ഒരു നാളം, ഒരു മകരദീപം പോലെ ഒരു നാളം ഇങ്ങനെ നമ്മുടെ കൂടെ ഉണ്ടാവും. അതാണ് അയ്യപ്പൻ, അതാണ് വിശ്വാസം. തത്വമസി, നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള യഥാർത്ഥ ദൈവത്തെ അറിയാൻ ശബരിമല ദർശനം ഒന്നുകൊണ്ട് നമുക്ക് പെട്ടെന്ന് സാധ്യമാവും. സ്വാമിയേ ശരണമയ്യപ്പൻ. കണ്ടു കൊതി തീർന്നില്ലയ്യ, തൊഴുതു മതിയായില്ലയ്യ, വീണ്ടും ഒരു ജന്മം മണ്ണിൽ തന്നിടുമോ, അന്നും സ്വാമി പാദദാസനാകാൻ വരം നൽകുമോ. നമുക്ക് ഒരുപാട് ഒരുപാട് പാട്ടുകൾ പാടി തന്നിട്ടുള്ള ജയ ജയവിജയന്മാർ, ജയേട്ടൻ ജയൻ സാർ പാടിയിട്ടുള്ള ഒരു പാട്ടാണ് ഈ പാട്ട്. കഴിഞ്ഞ മാർച്ച് മാസം ശബരിമല പോയപ്പോൾ തൊഴുതിറങ്ങുമ്പോൾ കേട്ടൊരു പാട്ടാണ്. വല്ലാതെ വല്ലാതെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങി. പക്ഷെ തിരിച്ചു വന്ന് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ വിയോഗ വാർത്തയൊക്കെ അറിയുന്നത്. ഒരുപാട് പാട്ടുകൾ, അയ്യപ്പസ്വാമിയുടെ പാട്ടുകൾ ഓരോ മണ്ഡലകാലം വരുമ്പോഴും കാത്തിരിക്കും ദാസേട്ടൻ്റെ പാട്ടുകൾ കേൾക്കാനായിട്ട്. മകരവിളക്കേ മകരവിളക്കേ മലയിലെ ദിവ്യ മണിവിളക്കേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ പാട്ടുകൾ. അത് വാതാപി കീർത്തനം പാടാം, പമ്പ ഗണപതിയെ വാതാപി കീർത്തനം പാടാം. ഒരു പക്ഷേ അയ്യപ്പ ഭക്തിഗാനങ്ങളാണ് എന്നിലെ സംഗീതത്തിനെ ഏറ്റവും കൂടുതൽ എന്താ പറയുക സ്വാധീനിച്ചിട്ടുള്ളത്. എന്നിലെ പാട്ടുകാരനെ ഒരു പാട്ടുകാരനാവാൻ സാധിച്ചത് തന്നെ ഓരോ കാല ഓരോ മണ്ഡലകാലങ്ങളിലും ഇറങ്ങുന്ന ഭക്തിഗാനങ്ങളാണ്. പടിപൂജ കഴിഞ്ഞു പന്തലൊഴിഞ്ഞു പാവന ജ്യോതി കണ്ടാളുകൾ പിരിഞ്ഞു, മനസ്സിലൊരായിരം മോഹവുമായെൻ്റെ മാളികപ്പുറത്തമ്മയ്ക്കെഴുന്നള്ളത്ത് ശരംകുത്തിയാൽ വരെ എഴുന്നള്ളത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ പാട്ടുകൾ. അപ്പോ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഭക്തിയുടെ, എൻ്റെ ശബ്ദത്തിൻ്റെ, എൻ്റെ ജീവിതത്തിൻ്റെ ഒക്കെ ഉറവിടം അയ്യപ്പസ്വാമിയാണ്. എല്ലാവർക്കും എല്ലാവരെയും ശബരിമല അയ്യപ്പസ്വാമി ഈ മണ്ഡലകാലത്തിൽ കനിഞ്ഞനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.